നമസ്കാരം. സി പി എമ്മുകാരെ കുറിച്ച് നമ്മൾ അല്പന്മാരെന്നോ അഴിമതിക്കാരെന്നോ ഒക്കെ പറഞ്ഞാൽ പറയുന്ന നമ്മളായിരിക്കുന്നതാണ് എഴുതുന്നത്. കാരണം സകലർക്കും അറിയാവുന്ന ഒരു കാര്യം പറയേണ്ടതില്ല. ജേർണലിസത്തിൽ ഒരു ബേസിക് പ്രിൻസിപ്പിൾ ഉണ്ട്. ആര് ജേർണലിസം പഠിച്ചാലും എല്ലാ ജേർണലിസം സ്കൂളുകളിലും ആദ്യം പഠിപ്പിക്കുന്ന ഒരു പ്രിൻസിപ്പിൾ, പട്ടി മനുഷ്യനെ കടിച്ചു എന്ന് പറയുന്നത് വാർത്തയല്ല, മനുഷ്യൻ പട്ടിയെ കടിച്ചു എന്ന് പറയുന്നത് വാർത്തയാണ്. ഇതാണ് വാർത്തയിലെ ഒരു മാനദണ്ഡം. അങ്ങനെ ഒരു സി പി എം ഒരു അഴിമതി കാട്ടി, വൃത്തികേട് കാട്ടി, സ്വജനപക്ഷപാതം കാട്ടി, നിയമവിരുദ്ധ പ്രവൃത്തി കാട്ടി, കഞ്ചാവും എം ഡി എം എ വിറ്റു ഇതൊക്കെ പറയുന്നത് വാർത്തയേ അല്ല. അതുകൊണ്ട് തന്നെ കൂടെ കൂടെ ഇങ്ങനെ പറയേണ്ടി വരുമ്പോൾ തനിക്ക് ജേർണലിസത്തിന്റെ ബേസിക് പ്രിൻസിപ്പിൾ അറിയില്ലേ എന്ന് ചിലരെങ്കിലും ചോദിച്ചത് വരാം. പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മുടെ നാട്ടിൽ നിറഞ്ഞു നിൽക്കുന്നത് ഈ സി പി എമ്മും അവരുടെ പ്രവർത്തകരുമാണ്. muvattupuzha mla എക്ക് സംഭവിച്ചത് നോക്കുക. muvattupuzha M L A Mathew Kuzhalnadan നമുക്കറിയാം. എന്തുകൊണ്ടാണ് കോൺഗ്രസുകാർ ഒരു ക്രിസ്ത്യാനിയെ K P C C president ആക്കാൻ പരിഗണിക്കുമ്പോൾ, റോജി എം ജോണിനെ പരിഗണിക്കുമ്പോൾ, ആന്റോ ആന്റണിയോ സണ്ണി ജോസഫോ പ്രസിഡന്റ് ആയി കഴിഞ്ഞു എന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്യു കുഴൽനാടനെ പരിഗണിക്കാത്തത് എന്ന ചോദ്യം പ്രസക്തമാണ്. അത്രയ്ക്കും പ്രസക്തനായ ഒരു നേതാവ്, പിണറായിയുടെ മുഖത്ത് നോക്കി ചോദ്യങ്ങൾ ചോദിക്കാൻ ധൈര്യമുള്ള നട്ടെല്ലുള്ള നേതാവ്. ആ മാത്യു കുഴൽനാടൻ തന്റെ മണ്ഡലത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വരുന്നു. അക്കൂട്ടത്തിൽ ഒരു കാര്യമാണ് കഴിഞ്ഞ ദിവസം ചെയ്തത്. അത് സി പി എമ്മുകാർ തിരിഞ്ഞുകുത്താൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, മാത്യു കുഴൽനാടന്റെ മതിലിന്റെ അളവെടുക്കാൻ പണ്ട് സി പി എമ്മുകാർ സർക്കാർ ഉദ്യോഗസ്ഥരെ വിട്ടതാണ്. എന്നിട്ട് എന്തായി നമ്മളോട് ചോദിക്കരുത്, ഭയങ്കര വാർത്ത വന്നത്. മൂവാറ്റുപുഴ ടൗണിൽ ഇപ്പോൾ റോഡ് വികസനം നടക്കുകയാണ്. എല്ലാവർക്കും അറിയാം, അതുവഴി പോകുന്നവർക്കറിയാം. പല ഭാഗങ്ങളിലും വഴികൾ തിരിച്ചും തിരിക്കും. നമുക്ക് ഒരുപാട് സമയമെടുക്കും. പലയിടങ്ങളിലൂടെ കറങ്ങി കറങ്ങി നമ്മളൊരു ഗതികെട്ട യാത്രയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ പോയി ചുറ്റിക്കറങ്ങിപ്പോയി. ഡൈവേഷൻ പോലും വ്യക്തമായി എഴുതിയിട്ടില്ല. നമ്മൾ ചെന്ന് ചാടിയാൽ പെരുമ്പാവൂർ ഭാഗത്തു നിന്ന് മൂവാറ്റുപുഴയിലേക്ക് വന്നാൽ മൂവാറ്റുപുഴയിൽ നമ്മൾ അതിലും ഇതിലും തിരിഞ്ഞു റോഡിലെത്തിയാൽ നമുക്ക് എങ്ങോട്ടാ പോകേണ്ടതെന്നൊരു സൈൻ ബോർഡൊന്നുമില്ല. അത്ര ഗുരുതര അവസ്ഥയിലാണ് മൂവാറ്റുപുഴ കിടക്കുന്നത്. പലരും തെറ്റിപ്പോകാറുണ്ട്. ഞാൻ തൊടുപുഴയ്ക്ക് പോകാൻ വേണ്ടി കുറെ നേരം മൂവാറ്റുപുഴ ടൗണിലൂടെ എനിക്ക് വട്ടം കറങ്ങേണ്ടി വന്നു. സ്വാഭാവികമായും റോഡിന് വീതി കൂട്ടുമ്പോൾ കേബിളുകളെല്ലാം കുത്തിപ്പറിക്കും. ഈ കേബിളുകളെല്ലാം കുത്തിപ്പറിച്ചിട്ട് പുതിയ കേബിൾ കണക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുക. പലപ്പോഴും പുതിയ കേബിൾ അടിയിൽ കൂട്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് സ്വകാര്യ ചാനലുകൾ, ഏഷ്യാനെറ്റും കേരള വിഷനുമൊക്കെ അടക്കമുള്ള ചാനലുകളും ബി എസ് എൻ എൽ അടക്കമുള്ളവരുടെ കേബിളുകൾ അലുകുലത്തായി കിടക്കുകയാണ്. അപ്പൊ ഇവർ പുതിയ കണക്ഷൻ കൊടുക്കുന്നതിന്റെ ഭാഗമായി പഴയത് പേർക്ക് മുറിച്ചിട്ടിരിക്കുകയാണ്. ഇതൊന്നും എടുത്ത് നശിപ്പിക്കാനോ അത് സംസ്കരിക്കാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല സർക്കാരിന്റെ പ്രത്യേകിച്ച്. അങ്ങനെ മൂവാറ്റുപുഴ ടൗൺ നിറയെ കേബിൾ കുരുക്കായപ്പോൾ എം എൽ എ, സ്ഥലം എം എൽ എ എന്ന നിലയിൽ പലതവണ ഈ സ്വകാര്യ കമ്പനികൾക്കടക്കം സർക്കാർ സംവിധാനങ്ങൾക്ക് അടക്കം പരാതി കൊടുത്തു, നീക്കണം നീക്കണം നീക്കണം. ആരും നീക്കം ചെയ്തില്ല. ആഴ്ചകളായി.
ഇത് കിടന്ന് കുരുങ്ങുന്നു, പല ബൈക്കുകളും തട്ടി വീഴുന്നു, കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ അവർ അപകടത്തിൽപ്പെടുന്നു. ഇത്തരമൊരു പ്രതിസന്ധി muvattupuzhaയ്ക്ക് സംഭവിച്ചതോടെ mathew kuzhalnadan ഒരു കാര്യം ചെയ്തു. muvattupuzhaയിലെ പ്രധാനപ്പെട്ട രണ്ട് സ്കൂളുകളെ എടുത്തുകൊണ്ട് mathew kuzhalnadan ഒരു പണി ഒപ്പിച്ചു. ഒരു സേവനവാരം പോലെ ഈ കേബിൾ, പഴയ കേബിൾ കഷ്ണങ്ങളെല്ലാം വണ്ടി പിടിച്ച് വാരി വണ്ടിക്കകത്തിട്ട് കൊണ്ട് കളയാൻ തീരുമാനിച്ചു. സ്വാഭാവികമായും കുട്ടികൾ ആവേശത്തോടെ, അവധിക്കാലമാണ്, രണ്ട് സ്കൂളിലെയും അധികാരികൾ അനുമതി കൊടുത്തു. കുട്ടികൾ ആവേശത്തോടെ വന്നു. ആവേശവും കുട്ടികൾ ഒരുമിച്ച് ചേർത്ത് mathew kuzhalnadanന്റെ നേതൃത്വത്തിൽ ഈ കേബിളുകളെല്ലാം ഒരു വിധത്തിൽ വാരി കളഞ്ഞു. കഠിന പ്രയത്നമാണ്, പക്ഷെ കുട്ടികൾ വളരെ ആഹ്ലാദചിത്തരായിരുന്നു. കുട്ടികൾ അതേക്കുറിച്ച് പ്രതികരിച്ചത് ഇങ്ങനെയാണ്.
ഞങ്ങൾ Muvattupuzha Saint Augustine's Girls Higher Secondary സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ആണ്. വികസനത്തിന്റെ ഭാഗമായി ഇന്നിവിടെ പണിയെടുക്കുവാനും ഇവരെ സഹായിക്കുവാനും ഞങ്ങളെ ഭാഗമാക്കിയ എല്ലാവർക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ട M L A Shri Mathew കുഴൽനാടനും ഏറെ സ്നേഹത്തോടെ നന്ദി പറയുന്നു.
muvattupuzha സിറ്റിയിൽ ഇന്ന് നടന്ന ഈ ചെറിയ വലിയ യജ്ഞത്തിൽ തർബീത്ത് സ്കൂളിൻ്റെ പ്രതിനിധികൾ പ്രതിനിധികളായി ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാനും എൻ്റെ കൂട്ടുകാരും വ- നന്നായി അഭി അഭിമാനിക്കുന്നു. അതുപോലെ ഏഹ്, ഞങ്ങളെ ക്ഷണിച്ച എം എൽ എക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദിയും ഏഹ്, ഇനി അങ്ങോട്ടുള്ള സഹകരണവും ഞങ്ങൾ ഉറപ്പു തരുന്നു.
പക്ഷേ പിന്നെ സംഭവിച്ചതാണ് അതിന്റെ ക്ലൈമാക്സ്. സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി എൽ ഡി എഫിന്റെ നിയോജക മണ്ഡലം കൺവീനറും ബാലാവകാശ കമ്മീഷന് പരാതി കൊടുക്കുന്നു. അവർ പറയുന്നു, ഇത് ബാലവേലയാണ്, പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിച്ചു, ബാലവേലയാണ് എന്ന് പറഞ്ഞ് പരാതി കൊടുത്തു. സി പി എമ്മാർ പരാതി കൊടുക്കുന്നതിൽ അത്ഭുതമൊന്നുമില്ല. കാരണം അവർക്ക് mathew kuzhalnadan വലിയ ഭയമാണ്. mathew kuzhalnadan muvattupuzha പൂർണ്ണമായി കീഴടക്കിയിരിക്കുന്നു. mathew kuzhalnadan muvattupuzha തോൽപ്പിക്കാൻ ഇനി ഇടതുപക്ഷത്തിന് ആലോചിക്കാൻ പോലും കഴിയില്ല. മാത്രമല്ല, mathew kuzhalnadan കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായി മാറി ഈ നിയമസഭാ കാലത്ത് തന്നെ. mathew kuzhalnadan ഭാവിയിൽ ഇവർക്കൊക്കെ ഒരു വലിയ ഭീഷണിയാണ്, പ്രത്യേകിച്ച് പിണറായിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകൾക്ക്. കാരണം mathew kuzhalnadan മുഖത്ത് നോക്കി പറയാനുള്ളതെന്ന് പറയും. നിയമസഭയിൽ പിണറായിക്ക് പേടിയാണ് മാത്യുവിനെ കാണുമ്പോൾ. അങ്ങനെ ഒരു മാത്യുവിനെ എങ്ങനെയെങ്കിലും കുരുക്കണമെന്ന് ആഗ്രഹിച്ച് അവർ ഒരു പരാതി കൊടുത്തു. ബാലാവകാശ കമ്മീഷൻ ചാടി കേസ് തന്നു. ബാലവേല ചെയ്തു എന്ന് പറഞ്ഞ് mathew kuzhalnadanനെ പ്രതിയാക്കിയത് പോട്ടെ, അതിൽ പങ്കെടുത്ത രണ്ട് ജനപ്രതിനിധികളെ പ്രതിയാക്കിയത് പോട്ടെ, പാവപ്പെട്ട രണ്ട് സ്കൂൾ പ്രിൻസിപ്പൽമാരെ പ്രതി ചേർത്തു. മാതാപിതാക്കളുടെ അനുമതി കിട്ടിയില്ല എന്ന് പറഞ്ഞ് സി പി എം സഖാക്കളുടെ മക്കളോട് പഠിക്കുന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് മൊഴി കൊടുപ്പിക്കാനും പരാതി എടുപ്പിക്കാനും ഒക്കെ എളുപ്പമാണ്. വാസ്തവത്തിൽ കുട്ടികൾ സന്തോഷത്തോടെ ചെയ്ത പണിയാണ്, ആരെയും നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതല്ല. മാത്രമല്ല, ബാലവേല എന്ന് പറയുന്നത് ഒരു പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുമ്പോൾ അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു, പണിയെടുപ്പിച്ചിട്ട് ചില ലാഭമുണ്ടാക്കുന്നു. ഇത് സാമൂഹ്യ സേവനമാണ്. എത്രയോ കാലമായി സേവനവാരം എന്ന നിലയിൽ ഇവിടെ പരിപാടികൾ നടക്കുന്നുണ്ട്. കുട്ടികൾ എച്ച് സി സിയും എൻ എസ് എസും ഒക്കെ കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു. എൻ എസ് എസ് വോളണ്ടിയർമാരാണ് ഇത് ചെയ്തത്. എൻ എസ് എസ് ഇത് തന്നെയല്ലേ ചെയ്യുന്നത്. ഇത് ബാലവേലയുടെ പരിധിയിൽ പെടില്ല. ഇതിൽ കൂലിയില്ല, വേല മാത്രമേ ഉള്ളൂ. ഇത് കാലാകാലങ്ങളായി നമ്മുടെ സ്കൂളുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ കുട്ടികൾ ഈ വോളണ്ടിയർ പ്രവൃത്തി ചെയ്യണമെന്ന് ആഗ്രഹിക്കുക. അങ്ങനെയെങ്കിൽ ആദ്യം കേസെടുക്കേണ്ടത് എസ് പി സിക്കെതിരെയാണ്, സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്.
സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളാണ് വഴിയിൽ റോഡരികിൽ ട്രാഫിക് നിയന്ത്രിക്കുന്ന കാരണം വളരെ റിസ്ക് അല്ലേ? തിരക്കുള്ള സമയത്ത് വാഹന പരിശോധന നടത്തുന്ന എസ് പി സിയെ ഞാൻ കണ്ടിട്ടുണ്ട്. അത്ര കഠിന പ്രയത്നം ചെയ്യുന്ന, റിസ്ക്കുള്ള പണി ചെയ്യുന്നവരാണ് എസ് പി സിക്കാർ. എൻ എസ് എസ് നിരോധിക്കണം, എസ് പി സി നിരോധിക്കണം, കുട്ടികൾ ഒരു പണിയും ചെയ്യാൻ പാടില്ല എന്ന നിയമം കൊണ്ടുവരണം. കുട്ടികൾക്ക് അവരുടെ പഠനത്തോടൊപ്പം സാമൂഹിക ഉത്തരവാദിത്വം വളർത്തുന്നതിന് വേണ്ടി ചെയ്ത ഈ പ്രവൃത്തിയെ ഇവർ ഇങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കുക എന്ന് പറഞ്ഞാൽ കടന്ന കൈ എന്നല്ല അതെന്ത് പറയാൻ കഴിയും? എന്തായാലും mathew kuzhalnadanക്കെതിരെയും സ്കൂൾ പ്രിൻസിപ്പൽമാർക്കെതിരെയും രണ്ട് മുനിസിപ്പൽ കൗൺസിലർമാർക്കെതിരെയും കേസെടുത്ത് ബാലാവകാശ കമ്മീഷൻ സി പി എമ്മിനോടുള്ള കൂറ് പുലർത്തിയിരിക്കുന്നു. പക്ഷേ ഇതൊന്നും കുഴൽനാടന് പുത്തരിയല്ല. സി പി എമ്മിനോട് എതിരിട്ട് തന്നെ ജനാധിപത്യത്തിന്റെ രാഷ്ട്രീയം കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കുഴൽനാടനെ ഇതൊന്നും ഒരു വിഷയമല്ല എന്നതാണ് വാസ്തവം. ഞാൻ ഇതേക്കുറിച്ച് mathew kuzhalnadanന്റെ പ്രതികരണം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് കൂടി കേൾക്കുക.
മാത്യു, നമസ്കാരമുണ്ട്.
യാ യാ നമസ്കാരം നമസ്കാരം.
നമസ്കാരമുണ്ട്. എന്തുണ്ട്? ഏഹ് ഇന്നലെ അവിടെ എന്ത് സംഭവിച്ചു? മറ്റേ എന്താണ് സംഭവിച്ചത്? അവര് അതിന്റെ ബാലാവകാശ കമ്മീഷൻ കേസ് എടുത്തോ ഇതുമായി ബന്ധപ്പെട്ട്?
കേസ് എടുത്തു വെരിഫൈ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇന്ന് രാവിലെ വന്നപ്പോൾ വാർത്തകളും എല്ലാം വരുന്നു. അങ്ങനെ പരാതി കൊടുത്തതിന്റെ പരാതി പുറത്തു വരുന്നു, കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി.
ഉം.
പക്ഷേ അതൊരു ഒരിക്കലും ഒരു പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ എനിക്ക് ഏത് കോണ്ടെക്സ്റ്റിലാണ് ഈ പരാതി എന്ന് പോലും മനസ്സിലാവാത്ത ഒരു കാര്യമാണ്. കാരണം സംഭവിച്ചത് വേറൊന്നുമല്ല, നഗരവികസനം വളരെ പ്രയാസപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഈ ഈ ധാരാളം കേബിളുണ്ട്. കാരണം നമുക്ക് നോക്കുമ്പോൾ അറിയാം, ഈ ഇലക്ട്രിക് പോസ്റ്റിന് മുകളിൽ ഇങ്ങനെ നൂറുകണക്കിന് കേബിൾ ലൈൻസ് പോകും. അപ്പൊ അത് യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗിൽ വന്നപ്പോൾ ഇലക്ട്രിസിറ്റിക്കാർ അവരുടെ ലൈൻ മാറ്റി. അപ്പൊ ഇതെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് താഴെ ഇട്ടു. പല വഴിയാത്രക്കാരും അതേ തട്ടി വീഴാൻ പോകുന്നു. ബൈക്ക് യാത്രക്കാർക്ക് ഗുരുതരമായ അപകട സാധ്യത നിലനിൽക്കുന്നു. ചിലർ തെന്നി വീഴാ വീണു വീഴാൻ പോകുന്നു. ഇങ്ങനെ സാഹചര്യം ഇപ്പൊ എം എൽ എ എന്ന നിലയ്ക്ക് എന്നോട് പറഞ്ഞു. ഞാൻ ഈ ഡിപ്പാർട്ട്മെന്റിനോടും അല്ലെങ്കിൽ അതിന്റെ ഇലക്ട്രിസിറ്റി പി ഡബ്ല്യു ഡി അല്ലെങ്കിൽ പോലീസിനോടും പറഞ്ഞു ഇതെങ്ങനെയെങ്കിലും നിങ്ങളെ ചെയ്യിപ്പിക്കണം എന്നുള്ളത്. പക്ഷെ അപ്പൊ ഓരോ സാങ്കേതികത്വം പറയാണ്, ഈ കേബിൾ ഇന്നവരുടെയാണ്, അവരാണ് റിമൂവ് ചെയ്യാൻ ബാധ്യസ്ഥര്, ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല, മറ്റവരിങ്ങനെ സാങ്കേതികത്വം പറയാം. അപ്പൊ ഞാൻ ഇവരുടെ നിസ്സംഗതക്കെതിരെ ഒരു പ്രതിഷേധം എന്ന നിലയിൽ നമ്മുടെ ഒരു വളർന്നു വരുന്ന തലമുറയിലെ കുട്ടികൾക്ക് ഒരു പബ്ലിക് സ്പിരിറ്റ് അല്ലെങ്കിൽ ഒരു സിവിൽ സെൻസ്, നമ്മുടെ നാടും നമ്മുടെ നഗരവും ഒക്കെ നമ്മുടെയാണെന്നും നമ്മളത് വൃത്തിയാക്കണം എന്നുള്ള സെൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നടത്തിയ ഒരു റിക്വസ്റ്റാണ്. അപ്പൊ അതിനോട് വളരെ പോസിറ്റീവായി ആ കോളേജ് സ്കൂളിന്റെ പ്രിൻസിപ്പൽസും അല്ലെങ്കിൽ അവരും ഒക്കെ പ്രതികരിക്കുക, അവർ കുട്ടികളെ വിടാന്ന് പറയുകയും അവർ ഞങ്ങളൊരു പത്ത് അമ്പതോളം കുട്ടികൾ ചേർന്ന് വളരെ ലേബോറിയസ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. നമ്മുടെ പിള്ളേർ ചേർന്ന് നമ്മൾ വെറുതെ ചുമ്മാ ഒരു ദിവസം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊന്നും പണിയായിരുന്നില്ല. വളരെ ലേബോറിയസ് ആയിട്ടുള്ളൊരു കാര്യം അത്ര ആത്മാർത്ഥമായിട്ട് നിർവഹിച്ച് കുട്ടികൾ വളരെ ഹാപ്പി ആയിട്ട്, ടീച്ചേഴ്സും വളരെ പ്രൗഡായിട്ട് അവരുടെ എൻ എസ് എസ് യൂണിറ്റിന് നല്ലൊരു അഭിമാനമുള്ള കാര്യമാണ് ചെയ്തതെന്ന് പറഞ്ഞ് അവർ എം എൽ എക്ക് നന്ദി പറഞ്ഞു. പിന്നെ അതിന്റെ കൂടെ എന്ന് വെച്ചാൽ ഞങ്ങൾ ആക്ച്വലി ഇത്രയും ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഒരു പിക്കപ്പ് വാൻ രണ്ട് പിക്കപ്പ് വാനും കൊണ്ട് കൊണ്ടുപോകാൻ പറ്റാതെ വന്നപ്പോ ചുമ്മാ വഴിയേ വന്ന ഒരു ലോറിക്കാരൻ എം എൽ എ കണ്ട് കൈയാട്ടി, ഹലോ സാർ, ഞാനിങ്ങനെ ചാലക്കുടിയിൽ നിന്ന് വരുവാണ്. അപ്പൊ അവന്റെ ലോറി കാലിയായിരുന്നു. അപ്പൊ പിള്ളേര് ചോദിച്ചു, ചേട്ടാ ഞങ്ങൾക്ക് ഇതൊന്ന് കയറ്റി അപ്പുറം ഇറക്കാൻ സാ. അപ്പൊ ആ വണ്ടി ഇങ്ങനെ പാസ് ചെയ്ത് പോകാണല്ലോ. ചുമ്മാ വഴിയെ പോയ ലെനിൻ എന്ന് പറയുന്ന ചാലക്കുടിക്കാരനായ ഡ്രൈവർ, പുള്ളിയും പുള്ളിയുടെ ക്ലീനറും ഒക്കെ ചേർന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ ഡംപ് ചെയ്ത് അവര് പോലും അത് കൊണ്ടുപോയി ഇറക്കാൻ സഹായിച്ച് അത്രയും നല്ലൊരു എഫേർട്ട് നടത്തി തീർത്തതിനെതിരെ ഇങ്ങനെ ഒരു പരാതി സി പി എം പോലൊരു പാർട്ടി, എനിക്ക് അതിൻ്റെ ഏറ്റവും വിഷമമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടികൾ എന്ത് ചിന്തിക്കും?
ഉം.
ഞങ്ങൾ ഇത്രയും നല്ലൊരു കാര്യം ചെയ്തിട്ട് ഞങ്ങൾക്ക് അപ്രീസിയേഷനോ അല്ലെങ്കിൽ ഞങ്ങളെ അഭിനന്ദിക്കുകയോ കൈയടിയൊന്നും ഇല്ലെങ്കിലും അതിനെ ഈ നിലയിൽ നെഗറ്റീവായിട്ടാണല്ലോ ഈ സിസ്റ്റം സമൂഹം കാണുന്നത് എന്നുള്ള ഒരു ഡിമോറലൈസേഷൻ അവർക്കുണ്ടാവില്ല.
ഓ. ഉം. ഉം. ഉം.
ആ കോളേജിന്റെ പ്രിൻസിപ്പൽമാർ, അതിൻ്റെ ഒരു പ്രിൻസിപ്പൽ ആണെങ്കിൽ ഒരു ഒരു കന്യാസ്ത്രീയാണ്, അവരെ ഒരു കേസ് പ്രതിയാക്കുക എന്നൊക്കെ പറയുന്നത് എന്തൊരു എന്തിന് എന്തിനു വേണ്ടി?
ഉം. ഉം.
അപ്പൊ ഞാനതുകൊണ്ട് ആകെ ഒരു റിക്വസ്റ്റ്,
അല്ല, ഇത് ബാലവേല എന്ന് പറയുന്ന ആ നിർവചനത്തിൽ പെടുവോ? ഇതില്ലല്ലോ, കൂലി കൊടുക്കുമ്പോഴല്ലേ വരുന്നുള്ളൂ, കൂലിക്ക് ലാഭം ഉണ്ടാക്കുമ്പോഴല്ലേ വരുന്നുള്ളൂ, അങ്ങനെ വരത്തുള്ളൂ.
പിന്നെ തീർച്ചയായും അതൊക്കെ ഒരു അടിസ്ഥാനമായ ഒരു ഒരു ഇതിനെ സംബന്ധിച്ചുള്ള ബോധവും വിവരവും ആളുകൾ കണ്ടാണ്. ഈവൻ അതല്ലെങ്കിൽ പോലും അല്ലെങ്കിൽ പോലും ഇവർ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ആണ്.
ഉം. ഓ.
എൻ എസ് എസ് വോളണ്ടിയേഴ്സ് എന്ന് പറഞ്ഞാൽ എൻ എസ് എസിന്റെ ദൗത്യവും ഉത്തരവാദിത്വവും തന്നെ ഇതുപോലുള്ള പൊതുകാര്യങ്ങൾ സന്നദ്ധ പ്രവർത്തനം നടത്തി മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യുകയും ഇൻസ്പയർ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്.
ഉം. ഓ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ എൻ എസ് എസ് നടത്തുന്ന എല്ലാം ബാലവേലയിൽ വരുമല്ലോ, എൻ എസ് എസ് വോളണ്ടിയറിന്റെ എല്ലാ സന്നദ്ധ സേവന പ്രവർത്തനങ്ങളും.
അതെ.
അപ്പൊ അങ്ങേയറ്റം നിർഭാഗ്യകരമായ ഒരു കാര്യമായിപ്പോയി.
അപ്പൊ ഇതിന് അടുത്ത സ്റ്റെപ്പ്, അതിന് അടുത്ത ഇനി ഇതിന്റെ അടുത്ത സ്റ്റെപ്പ് എടുക്കാൻ എന്തെടുക്കാൻ പോകുന്നു?
ഞാൻ ബാലാവകാശ കമ്മീഷൻ കേസെടുത്താൽ ഫസ്റ്റ് ഞാൻ അതിന്റെ ഓണേഴ്സ് ഏറ്റെടുത്ത് മറ്റുള്ളവരെ പ്രതിയാക്കരുതെന്നും ഞാനിപ്പോ ഇത് എൻ്റെ മാത്രം ഒരു ആഹ്വാനത്തിലും എൻ്റെ മാത്രം ഒരു പ്രചോദനത്തിലും ആ കുട്ടികൾ വന്നതാണെന്നും മറ്റുള്ളവർക്ക് അതിൻ്റെ പങ്കില്ലെന്നും, if you are proceeding with the case I will take up the whole responsibility.
oh. ഓ.
അതാണ് നമ്പർ വൺ.
ആ.
നമ്പർ ടു, അങ്ങ് ഷാജൻ സൂചിപ്പിച്ച പോലെ നിയമപരമായി നിലനിൽക്കുന്ന ഒരു പരാതിയായിട്ട് ഞാൻ കരുതുന്നില്ല As a lawyer.
ഓ. Okay.
ഇപ്പൊ ഒരു ലോയർ തന്നെ ആവണമെന്നില്ല ഈ പറഞ്ഞ മാതിരി.
മനസ്സിലായി.
അപ്പോൾ ഇവിടെ പറഞ്ഞ ബാലാവകാ ബാലവേലയുടെയോ ബാലാവകാശ ലംഘനത്തിന്റെ കാര്യങ്ങൾ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
അപ്പൊ അതിന്റെ നിയമവശം നിയമപരമായി നേരിടേണ്ട നേരിടും. പക്ഷെ ഇതൊക്കെ ആയിരിക്കും സി പി എം പോലൊരു പാർട്ടി.
ഏതെങ്കിലും ഏതെങ്കിലും പിള്ളേരുടെ ഏതെങ്കിലും പിള്ളേരുടെ മാതാപിതാക്കളെ കൊണ്ടുവരുമായിരിക്കും, അവരെ എങ്ങനെങ്കിലും പേടിപ്പിച്ച് കൊണ്ടുവരുമായിരിക്കും എതിരായിട്ട്.
ഉം അതൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ കുട്ടികൾ, ഞാൻ നൂറ് ശതമാനം പറയും, നമ്മൾ പലപ്പോഴും നമ്മുടെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് രാഷ്ട്രീയമില്ലെന്നും അരാഷ്ട്രീയവാദികളാണെന്നും അല്ലെങ്കിൽ അവർക്കൊരു സാമൂഹ്യ ബോധമില്ലെന്നും ഒക്കെ പറയുന്നു.
ഉം.
അവരെത്ര സിൻസിയർ ആയിട്ടാണ് അത് ക്യാരി ഔട്ട് ചെയ്തതെന്ന് നമ്മളത് നോക്കിയാലേ മനസ്സിലാവത്തുള്ളൂ. അത് അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റുള്ളൂ. അത്രയും ആത്മാർത്ഥമായിട്ട് അവരൊരു കാര്യം ചെയ്തിട്ട് അതിന്റെ ഔട്ട്കം ഇങ്ങനെ ആക്കിയത്, ഈ സി പി എം പോലൊരു പാർട്ടി ഇങ്ങനെ ആക്കുന്നത് കുട്ടികൾക്ക് കൊടുക്കുന്ന അല്ല അടുത്ത തലമുറയ്ക്ക് കൊടുക്കുന്ന സന്ദേശം എന്താണെന്നുള്ളത് ആണ് ഏറ്റവും വലിയ ഒരു ഒരു വേദനിപ്പിക്കുന്ന കാര്യം. ബാക്കി കേസും വഴക്കും രാഷ്ട്രീയവും തന്നെ നമ്മളെ ബാധിക്കും.
അത്
നമ്മളിപ്പോ ഒരുപാട് കണ്ടതാണ് നമ്മുടെ നമ്മുടെ പുറകെ.
അല്ല, ഇത് ഇത് വിനാശകാല വിപരീത ബുദ്ധിയാ. സി പി എമ്മിന് ഇതൊക്കെ വിധിച്ചിട്ടുള്ളതെന്ന് ആശ്വസിക്കുക, അത്രേ ഉള്ളൂ. നല്ലതായിട്ട് കാണും.
അതെ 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 പക്ഷെ ജനങ്ങളെല്ലാം ഇതിനെ ഒരു ആ നിലയ്ക്ക് തന്നെ കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ആയിക്കോട്ടെ. Okay, all the best, thank you.
Thank you, thank you.